മധുരക്കിഴങ്ങ് നേരെ മണ്ണിൽ നട്ട് ഉണ്ടായ ചെടിയാണ്. നല്ല വളർച്ചയുണ്ട് കേട്ടോ. എന്താ വെച്ചാൽ അതിന് വേണ്ടിയുള്ള പോഷകങ്ങൾ മധുരക്കിഴങ്ങിൽ നിന്ന് കിട്ടിക്കൊണ്ടിരിക്കുന്നുണ്ട്. ആ ഒറിജിനൽ മധുരക്കിഴങ്ങ് തീരണ വരെ പോഷകങ്ങൾ കിട്ടുള്ളൂ. അതാണല്ലേ അടുത്ത ചട്ടിച്ചട്ടിയിലേക്ക് പോയിരിക്കുന്ന ഇതിൻ്റെ ഒരു ശിഖരമാണ് അതിൽ വളരുന്നത്. നല്ല ഉശിരിൽ വളരുന്നതാണ്. ഏ ഉണ്ടായ ശിഖരം നുള്ളിയെടുത്ത് വേറെ ചെടിച്ചട്ടിയിൽ നട്ടതാണ്. അത് വിചാരിച്ച പോലെ തന്നെ മറ്റേതിൻ്റെ അത്ര ഉശിരിൽ വളരുന്നില്ല, എന്നാലും വളരുന്നുണ്ട്. അപ്പോൾ അത് കാരണം എനിക്കറിയാം, ഇതിൽ നേരിട്ട് ഇതിപ്പം ഒരു തായ്തടിയിൽ നിന്നുള്ള പോഷണം പോലെ കിട്ടുന്നുണ്ടല്ലോ മറ്റേതിന്. മറ്റേ ചെടിക്ക് മധുരക്കിഴങ്ങിൽ സ്റ്റോർ ചെയ്ത് വെച്ചിരിക്കുന്ന പോഷകങ്ങൾ കിട്ടുന്നുണ്ട്. പക്ഷേ ഈ ചെടിക്ക് അതില്ല. ഈ ചെടി സ്വന്തം വേരിൽ വലിച്ചെടുത്തിട്ട് വേണം പോഷകങ്ങൾ കിട്ടാൻ.